Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും ജോലി കിട്ടാവുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്ത് ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. തുടക്കം മുതൽ തന്നെ നല്ല നല്ല ജോലി ഒഴിവുകളുണ്ട്. പ്രായഭേദമന്യേ എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്ത ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. പത്ത് അല്ലെങ്കിൽ ഏഴാം ക്ലാസ് മുതൽ degree, I T I, diploma, engineering തുടങ്ങി ഏതൊരു യോഗ്യതയുള്ളവർക്ക് ആവശ്യം വരുന്ന ഒരുപാട് ഒഴിവുകളുണ്ട്. നിങ്ങൾ എല്ലാ ജോബ് ഇൻഫർമേഷൻസിലേക്കും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, കോൾ വിളിച്ച് തന്നെ അന്വേഷിക്കുക, അതിനുശേഷം ജോലിക്കായി പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ അതിനടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Packing, billing, sales, accountant, delivery, nurse, അതുപോലെ ഹോം കെയർ അസിസ്റ്റൻറ്റ്, ഓഫീസ് ജോലി, അങ്ങനെ നിരവധി ജോബ് വാക്കൻസികൾ ഇന്ന് അവൈലബിൾ ആണ്. തുടക്കം മുതൽ തന്നെ നല്ല നല്ല വാക്കൻസികൾ അവൈലബിൾ ആണ്. നിങ്ങൾ മാക്സിമം അവസാനം വരെ കാണുക. അർജൻറ്റ് വാക്കൻസിയാണ്. I S O certified കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് ജോലിക്കായി ആളുകളെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം ഉൾപ്പെടെ ഉയർന്ന ശമ്പളവും വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയ പ്രശ്നമില്ലാത്ത ഒഴിവുകളൊക്കെയാണ്. പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ പ്രായമുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്ന ജോബ് വാക്കൻസിയാണ് ഈ നിലവിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറും അപേക്ഷിക്കേണ്ട നമ്പറും അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അൻപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തഞ്ച് എന്നതാണ്. ഇപ്പോൾ തന്നെ ബന്ധപ്പെട്ട് അപേക്ഷിക്കുക. കേരള കൺസ്യൂമർ സൊസൈറ്റിയുടെ കീഴിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കെ സി എസിൻ്റെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Office staff, telecalling, office in charge, administration section, supervisor, management section തുടങ്ങിയ മേഖലകളിലെല്ലാം ജോലി ഒഴിവുകൾ അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. പെർമനൻറ്റ് പോസ്റ്റിംഗ് ആണ്. താമസം ഭക്ഷണവും സൗജന്യമായി തന്നെ ലഭിക്കും. പത്താം ക്ലാസ് അല്ലെങ്കിൽ plus two, I T I, degree, diploma തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് ബിലോ ഇരുപത്തെട്ട് വയസ്സ് വരെ. കൂടുതലായി അറിയാനായി തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തിയാറ് എന്ന നമ്പറിലോ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ, മുൻപരിചയം ഒന്നും ആവശ്യമില്ലാതെ കേരളത്തിലെ കമ്പനികളുടെ വിവിധ ജില്ലകളിലൊക്കെയുള്ള ഓഫീസുകളിലേക്ക് നേരിട്ട് സ്റ്റാഫിനെ നിയമിക്കുന്നു. Office staff, management section, telecalling, factory section തുടങ്ങിയ സെക്ഷനുകളിൽ ജോലി നേടാം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. പതിനെട്ട് ടു ഇരുപത്താറ് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അൻപത്തിയേഴ് പതിനൊന്ന് അൻപത്തിയാറ് എന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിലേക്ക് നിയമനങ്ങൾ. ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കാം. ഇരുപത് പേർക്ക് അവസരങ്ങൾ. യോഗ്യത എസ് എൽ സി പാസോ ഫെയിലോ പ്ലസ് ടു എബോ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. ആകെ ഒഴിവുകൾ ലേഡീസിന് മുൻഗണന ഉള്ള ഒഴിവുകളൊക്കെ കൂടുതലുണ്ട്. താമസ ഭക്ഷണം ലഭ്യമാണ്. കോൺടാക്റ്റ് ചെയ്യൂ. എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യ വേക്കൻസികളാണ്. D T P operator and designer, InDesign, Photoshop, Illustrator എന്നീ ആപ്ലിക്കേഷനുകളിൽ പരിചയമുള്ളവർ, കളറിങ്, ഡിസൈനിങ് ജോലികൾ അറിയുന്നവർ അപ്ലൈ ചെയ്യുക. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ടൈപ്പിംഗ് വേണം. തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് അറുപത് നാൽപ്പത്തി മൂന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Students India K T M at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഹന്നാസ് എഡ്യു പ്രൈവറ്റ് ലിമിറ്റഡ്, തെല്ലക്കം, അതുപോലെ കോട്ടയം താണ് ഒഴിവുകളുള്ള. അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ് മെയിൽ കാൻഡിഡേറ്റ്സിന്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് കോട്ടയം ജില്ല ജില്ലയിലുള്ളവരാണ് അപേക്ഷിക്കാൻ ശ്രമിക്കുന്നത് ശ്രമിക്കേണ്ടത്. എറണാകുളം ജില്ലയിലുള്ള പ്ലംബിംഗ് കമ്പനിയിലേക്ക് താഴെ പറയുന്ന വേക്കൻസിയിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. പ്ലംബിംഗ് സൂപ്പർവൈസർ, പ്ലംബർ, പ്ലംബിംഗ് വർക്കിന് വേണ്ടി കർവ് കട്ടിംഗ് വർക്ക് അറിയാവുന്ന മെഷീൻ ഓപ്പറേറ്റേഴ്സ്. ദൂരെ നിന്ന് വരുന്നവർക്ക് താമസവും ആഹാരവും പാചകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് നമ്പറുകൾ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അറുപത് മുപ്പത്തി ഒൻപത് മുപ്പത്താറ്, അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് എഴുപത്തിയേഴ് അറുപത്തിനാല് നാൽപ്പത്തൊന്ന് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന തട്ടുകടയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പൊറോട്ട മേക്കർ, ഹെൽപ്പർ, സൗജന്യ താമസവും ഭക്ഷണവും ലഭിക്കും. കോൺടാക്ട് നമ്പറുകൾ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എൺപത്തിയേഴ് പൂജ്യം നാല് അൻപത്തി ഒൻപത്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് എൺപത്തി മൂന്ന് എൺപത് എൺപത്തി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം വളയൻചിറങ്ങരയിലുള്ള എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള powder coater, fitter, sheet metal worker, I T I trainee, helper, M I G welder, machinist, purchase manager ഒഴിവുകളൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തി ഒന്ന് പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപത് ഇരുപത്തിനാല് അറുപത്താറ് എന്ന നമ്പറിൽ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം ജോലിക്ക് പോവുക. ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന വെജ് ടീ ഷോപ്പിലേക്ക് കുക്കിനെയും ക്ലീനിങ് സ്റ്റാഫിനെയും സപ്ലയറെയും ഹെൽപ്പറെയും പൊറോട്ട ആൻഡ് ദോശ മാസ്റ്ററെയും ഉടനടി ആവശ്യമുണ്ട്. ഫീമെയിലിനും മെൻസിനും ഒഴിവുകളുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് നാല് തൊണ്ണൂറ്റിയാറ് അൻപത്തിയേഴ് എഴുപത്തിയൊൻപത് മുപ്പത്തിനാല് എന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കലൂരിൽ പുതുതായി തുടങ്ങുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതകൾക്ക് താഴെ പറയുന്ന വേക്കൻസികളുണ്ട്. വനിതകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. Ernakulam Kaloor cook, warden, helper, helper cum cleaner, part time cleaner staff ഒഴിവുകളൊക്കെ. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. താമസ ജോലി ചെയ്യേണ്ടതാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് എഴുപത്തിരണ്ട് നാൽപ്പത്തഞ്ച് അൻപത്തിയേഴ്. സ്ത്രീകളുടെ വേക്കൻസി തിരഞ്ഞെടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച് ജോലിക്കായി പോകാൻ ശ്രമിക്കുക.
എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് പാചകക്കാരി ആവശ്യമുണ്ട്. ഫുൾ ടൈം ആയിട്ടാണ്. താമസം ഭക്ഷണമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് ഇരുപത്തിയാറ് ഇരുപത്തിയാറ് എൺപത്തിയെട്ട് എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അത്യാവശ്യ വേക്കൻസികളാണ് നിലവിലുള്ളത്.